ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു അടിപൊളി ഇഡ്ഡലിയുടെ റെസിപ്പി ആട്ടാ. നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മളിതിവിടെ ഇഡ്ഡലി റൈസ് വെച്ചിട്ടോ അതേപോലെ പച്ചരി വെച്ചിട്ടോ അല്ല കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ചോറ് വെക്കുന്ന അരി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഇഡ്ഡലി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നമുക്കിതിലേക്ക് ചോറോ അവിലോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഇഡ്ഡലി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഇഡ്ഡലി റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇഡ്ഡലി റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഇഡ്ഡലി റെഡിയാക്കി എടുക്കുമ്പോൾ നമ്മൾ പച്ചരി അല്ലെങ്കിൽ ഇഡ്ഡലി റൈസൊക്കെ വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കാറ്. അതും നമ്മൾ ചോറ് അവിലൊക്കെ ചേർത്തിട്ട്. നമ്മളിന്നിവിടെ സാധാരണ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്ന വൈറ്റ് റൈസ്, നമ്മൾ ചോറ് വെക്കുന്ന അരി വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഒരു ഇഡ്ഡലി റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് അരി വേണമെങ്കിലും നിങ്ങൾക്ക് എടുത്തിട്ട് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ആകെ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ നാല് കപ്പ് അരി, നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന റേഷൻ കടയിൽ വൈറ്റ് റൈസ്, അതിനോടൊപ്പം തന്നെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഉഴുന്ന്, ഇത്രയാണ് നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ഈസ്റ്റോ ബേക്കിംഗ് പൗഡറോ ഒന്നും നമ്മൾ ചേർത്തെടുക്കുന്നില്ല കേട്ടോ. സാധാരണ നമ്മൾ കഴുകി നാല് മണിക്കൂർ കുതിർത്തതിന് ശേഷം നൈറ്റ് നമുക്കിതൊന്ന് അരച്ചു വെക്കാം. അപ്പോൾ ഞാൻ നല്ല പോലെ അരിയൊന്ന് വാഷ് ചെയ്ത് കൊണ്ടുവരട്ടാം. എന്നിട്ട് നമുക്കിതൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കണം. നല്ല പോലെ ഞാനിതൊന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മൾ ചോറ് വെക്കുന്ന അരി ഇഡ്ഡലി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ നല്ല പോലെ കുതിർത്തി എടുത്തിട്ടുണ്ട്. നമ്മളൊരു എട്ട് മണിക്കൂറോളം നമ്മളിതൊന്ന് കുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം. അത്യാവശ്യം ഞാൻ വെള്ളം വാർത്തെടുത്തിട്ടാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൽ നിന്ന് മാറ്റി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് ബാച്ചായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് അവിലോ ചോറൊന്നും ചേർക്കുന്നില്ല കേട്ടോ, അപ്പസോഡയും ചേർക്കുന്നില്ല. ഇനി ഞാനിതാ ഉഴുന്ന് കുതിർത്തിയെടുത്തിട്ടുള്ള വെള്ളം കേട്ടോ. അപ്പം നമ്മളിത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഈ ഒരു വെള്ളത്തിൽ വേണം നമ്മളിതൊന്ന് അരച്ചെടുക്കാനായിട്ട്. നല്ല പോലെ പുളിച്ചു പൊന്തും. നമ്മൾ ഉഴുന്ന് വെള്ളത്തിൽ നല്ല പോലെ കഴുകിയിട്ട് നല്ല വെള്ളത്തിൽ വേണം നമ്മളത് കുതിർത്തിയെടുക്കാൻ. ആ വെള്ളം വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ അരി നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചു കൊണ്ടുവരാം.
ഇപ്പം നമ്മൾ അരച്ചെടുത്ത അരി ഇതേപോലെ വലിയൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. നല്ല പോലെ ഒന്ന് പൊന്തി വരും. അപ്പോൾ നമ്മൾ കുറച്ച് വലുപ്പത്തിലുള്ള പാത്രത്തിലേക്ക് വേണം നമ്മളിത് ഒഴിച്ചെടുക്കാനായിട്ട്. ഇതിൻ്റെ കുഴിയുള്ള പാത്രത്തിലേക്ക് നമ്മൾ മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ട്രിപ്പും കൂടെ നമ്മുടെ അരി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ സെക്കൻഡ് ട്രിപ്പ് നമ്മളിതിലേക്ക് ജാറിലേക്ക് നമ്മൾ അരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഉഴുന്ന് കുതിർത്തി എടുത്തിട്ടുള്ള വെള്ളം നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ച് നല്ല പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. ഇത്തിരി വെള്ളം. അപ്പോൾ ഇതാ നമ്മൾ സെക്കൻഡ് ട്രിപ്പ് നമ്മളിതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളം നല്ല പോലെ കുറച്ചിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ അല്പം വെള്ളം, ഒരുപാട് വേണ്ട, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ഉഴുന്ന് നല്ല പോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ അടിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇത് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. ഞാനിത് ആ മിക്സിയുടെ ജാറിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നല്ല പോലെ ഇങ്ങോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ല ടൈറ്റായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, ചെറിയ തരികളോട് കൂടിയിട്ടാണ് നമ്മളിത് അടിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മളിതിൽ ചോറൊന്നും ചേർക്കാത്തത് കൊണ്ട് നല്ല പോലെ ഒന്ന് പുളിച്ചു പൊന്താനായിട്ടാണ് നമ്മളിത് ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതാ നമ്മുടെ ഇഡ്ഡലി മാവ് നല്ല പോലെ പുളിച്ചു പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് ഇഡ്ഡലി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ നിന്നൊരു സാമ്പാറാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതാ ഇഡ്ഡലി തട്ടിലേക്ക് ഒരല്പം എണ്ണ ഒന്ന് ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് റെഡിയായി വരട്ടെ. പിന്നെ ഇതാ സാമ്പാർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുക്കറിലോട്ട് ഞാൻ പരിപ്പ് കഴുകി നല്ല പോലെ ഒന്ന് കുതിർത്തിയെടുത്തിട്ട് കുക്കറിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കറൊന്ന് അടച്ച് വെച്ച് രണ്ട് വിസിൽ പരിപ്പ് നല്ല പോലെ ഒന്ന് വെന്തെടുക്കും.
അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റാം. നല്ലപോലെ ഒന്ന് തണുത്ത് വരണം. അപ്പോൾ സാമ്പാർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റ്, കിഴങ്ങ്, സവോള, തക്കാളി, പച്ചമുളക്, ചെറിയ കഷ്ണം കപ്പ എടുത്തിട്ടുണ്ട്, രണ്ട് വെണ്ടക്ക. ഇത്രയാണ് നമ്മൾ സാമ്പാറിന് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതേപോലെ ഒരു സ്പൂൺ ഒന്ന് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് ഇതേപോലെ എടുക്കും. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സാധാരണ നമ്മൾ പച്ചരി വെച്ചിട്ട് അല്ലെങ്കിൽ ഇഡ്ഡലി റൈസ് വെച്ചിട്ടൊക്കെ റെഡിയാക്കി എടുക്കുന്ന അതേപോലെ തന്നെ നമുക്ക് ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, എല്ലാം ഞാനിതൊന്ന് മാറ്റിയെടുക്കാം. ഇതാ നമ്മുടെ പരിപ്പൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാനൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ സാമ്പാർ പൊടി. അപ്പോൾ ഇതാ അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരല്പം മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് നമുക്കിതൊരു ഒറ്റ വിസിൽ. അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാറൊക്കെ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കടുക്, അതേപോലെ തന്നെ വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, മല്ലിയില, ഇത്രയും ചേർത്ത് നമ്മളിതൊന്ന് നല്ലപോലെ ഒന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയിലേക്കുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചോറ് വെക്കുന്ന വൈറ്റ് റൈസ് വെച്ചിട്ട് നമ്മൾ നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ഇഡ്ഡലി റൈസ് വെച്ചിട്ടോ അതേപോലെ പച്ചരി വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇഡ്ഡലി റെഡിയാക്കി എടുക്കാറ്. അപ്പോൾ നമ്മളിവിടെ ചോറ് വെക്കുന്ന അരി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഇഡ്ഡലി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.